ആരെ തള്ളണ അവിടെ? എന്തിനാ? ഹണി റോസ് ഇവിടെയാണ്, നിങ്ങൾ എന്തിനാ അവിടെ ഇരുന്ന് തള്ളണത്? ഭാവി ഹണി റോസ് ആണ്.
ആ, വൗ, എന്താണ് സംഭവം? ഓക്കെ, അടുത്തത് നമ്മളുടെ
ഭാവി ഹണി റോസ് ആണ്. കാശ് തരാൻ മറക്കണ്ട, കാശ് അമ്മ തന്നാ.
അടുത്തത് ഭാഗ്യശ്രീ. ഭാഗ്യശ്രീ.
ആരെ തള്ളണ അവിടെ? എന്തിനാ? ഹണി റോസ് ഇവിടെയാണ്, നിങ്ങൾ എന്തിനാ അവിടെ ഇരുന്ന് തള്ളണത്?
ഭാഗ്യശ്രീ ഒരു വെഡിങ് സെറ്റാണ് വാങ്ങിയിട്ടുള്ളത്. കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വെഡിങ് സെറ്റാണ്. ട്രഡീഷണൽ പാലക്ക ഐറ്റം, പൂത്താലി ഒക്കെ തന്നെ അതിൽ വരുന്നുണ്ട്, റൂബി വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, thank you. ഇപ്പോൾ ആ, നേരത്തെ മീഡിയ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്ന് ആ, നമ്മുടെ ഹണി റോസിന്റെ ഒരു ബൈറ്റ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഇവിടെ നിന്നാണ്.
ഇൻവിറ്റേഷൻ ആണ് അല്ലേ? കല്യാണമാണ്, ആയിക്കോട്ടെ. Wish you good luck.
Okay, അപ്പൊ മീഡിയ നേരത്തെ റിക്വസ്റ്റ് ചെയ്ത പ്രകാരമുള്ള ഹണിയുടെ ബൈറ്റ് ഇപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നതാണ്. ഹണിയും ആ, ഹണിയും ആ, Boche യും ചേർന്നുകൊണ്ട്. ഓക്കെ, അപ്പൊ മൈക്ക് കൊടുക്കണോ?
മനോരമ, മനോരമയുടെ മൈക്ക്, മനോരമയുടെ മൈക്ക് ഉണ്ടായിരുന്നല്ലോ. ആണല്ലേ? അല്ല, അങ്ങനെ വെച്ചാ പോരെ? ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടി ഒന്ന് വൈഡ് വെക്കുവോ? ഒന്നുകൂടി വൈഡ് വെക്കുവോ? ഷാൻ, ഷാൻ ലേശോട് ഒന്ന് വൈഡ് വെക്കുവോ? വൈഡ് പ്ലീസ്, വൈഡ് നിൽക്കപ്പാ. പുറയില്ല, പുറയില്ലവര്, പുറയില്ലവര്, പുറയില്ലവര്. ആ. എവിടെ? ആ, ഇപ്പുറത്തെ സൈഡിലൊന്ന് വൈഡ് ഓടിക്കോ. ഇപ്പുറത്തെ സൈഡിലൂടെ റിക്വസ്റ്റ്. വൈഡ്, വൈഡ്, ബാക്കിലേക്ക്, ബാക്കിലേക്ക്, ബാക്കിലേക്ക് പ്ലീസ്. ഒന്ന് ബാക്കിലേക്ക് വൈഡ് ആക്കി. ആ, ഒന്ന് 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 മീഡിയക്കാര്, മീഡിയക്കാര്, ചാനൽ, ചാനലുകാര് ഒന്ന് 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 സൈഡ് ഒന്ന് അഡ്ജസ്റ്റ് കൊടുക്കുക. അമൃത ടിവിന്റെ ഉണ്ടോ? അമൃത ടിവിന്റെ ഇതുണ്ടോ?
ഓക്കെ, പറയട്ടെ. എല്ലാവർക്കും നമസ്കാരം. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിന്റെ ഏറ്റവും പുതിയ ബ്രാൻഡ് ന്യൂ ഷോപ്പ് ആലങ്കോട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ആ, ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് എൻ്റെ ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു പത്ത് ഇരുപത് വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ആ, Boche യെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. നമുക്ക് ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും പറയേണ്ട കാര്യമില്ല. കാരണം അതറിയാത്ത ഒരു മലയാളിയും എനിക്ക് ആ, ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ പോയി അങ്ങനെ ഒരു ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. ആഹ് ഇപ്പം വയനാട്ടിൽ നമ്മൾ കേരളം ആഹ് കണ്ടതിൽ ഏറ്റവും വലിയൊരു ദുരന്തം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആഹ് അതിലേക്ക് എന്നെ എന്നാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടും സഹായവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. Boche യും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നൂറ് വീടുകൾ ആ, അവിടെയുള്ള ആളുകൾക്ക് ആ, നൽകാനായിട്ടുള്ള സ്ഥലം, വെക്കാനുള്ള സ്ഥലം അദ്ദേഹം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സപ്പോർട്ടും നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും കൊടുക്കാം. ആ, ചെമ്മണ്ണൂർ ജുവലേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ കളക്ഷനാണ്. ഭയങ്കര രസമായിട്ടുള്ള യൂണീക്ക് ആയിട്ടുള്ള പീസസ് ആണ്. ഇപ്പം സാറ് ഓരോ പീസ് കാണിക്കുമ്പോഴും നമ്മൾ യൂഷ്വലി കാണുന്ന ഒരു ഒരു ജുവലേഴ്സിൽ കാണുന്ന ഒരു വെറൈറ്റി അല്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഭയങ്കര യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ സ്വർണം വാങ്ങുമ്പോൾ ലക്കി കൂപ്പൺ, ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്, ആ, സ്വർണം വാങ്ങുമ്പോൾ lucky coupons, lucky draw coupons available ആണ്. അപ്പോൾ ഓരോ ദിവസവും നറുക്കെടുപ്പ്.